പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിൽ വിജയസാധ്യതയുണ്ടെന്ന് സി പി എം വിലയിരുത്തൽ. കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തേക്ക് പോയെങ്കിലും പി സരിൻ സ്ഥാനാർത്ഥിയായി എത്തിയതോടെ മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന് നല്ല മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് ജില്ലാ നേതൃത്വം വിലയിരുത്തുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതൽ കാര്യക്ഷമമായി പ്രചരണം നടത്തിയാൽ B J P Congress vote ബാങ്കിൽ കടന്നുകയറാൻ സാധിക്കുമെന്നും സി പി എം ജില്ലാ നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. അതിനാൽ പ്രവർത്തകർക്ക് ജില്ലാ നേതൃത്വം പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഗൃഹസന്ദർശനം പോലെയുള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ ഊർജിതമാക്കാനാണ് ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശം. കഴിഞ്ഞ തവണ ഷാഫി പറമ്പിലിന് ലഭിച്ച വോട്ട് ഇത്തവണ രാഹുൽ മാങ്കൂട്ടത്തിലിന് കിട്ടില്ലെന്നാണ് സി പി എം വിലയിരുത്തൽ. കഴിഞ്ഞ തവണ ഇ ശ്രീധരന് കിട്ടിയ വോട്ട് പിടിക്കാൻ ബി ജെ പിക്കും ഇത്തവണ സാധിക്കില്ല. അതുകൊണ്ട് ഇടതുപക്ഷത്തിന് വിജയസാധ്യത കൂടുതലാണെന്ന് സി പി എം സംസ്ഥാന നേതൃത്വവും പ്രതീക്ഷിക്കുന്നു. ബി ജെ പി ഇത്തവണ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നാണ് ഇടതുപക്ഷം ഉറപ്പിച്ചു പറയുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഷാഫി പറമ്പിൽ അമ്പത്തിനാലായിരത്തി എഴുപത്തി ഒൻപത് വോട്ടുകളാണ് പിടിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥിയായി ഇ ശ്രീധരൻ മത്സരിച്ചപ്പോൾ അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ടുകൾ ലഭിച്ചു. ഇ ശ്രീധരനായിരുന്നു രണ്ടാം സ്ഥാനത്ത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി പി പ്രമോദിന് മുപ്പത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. കഴിഞ്ഞ തവണത്തേക്കാൾ പതിനായിരം വോട്ടുകൾ കൂടുതൽ പിടിച്ചാൽ പാലക്കാട് ജയമുറപ്പെന്നാണ് സി പി എം വിലയിരുത്തൽ. കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും വോട്ട് ബാങ്കിൽ നിന്ന് തുല്യമായി ഇത്രയും വോട്ടുകൾ പിടിക്കാൻ സാധിച്ചാൽ ജയം സുനിശ്ചിതമാണെന്ന് സി പി എം കരുതുന്നു.